എന്തോ പേര് മോൻ്റെ പേരെന്തുവാ?
നവജീവൻ.
നവ ദീപിച്ച.
നവജീവൻ.
എങ്ങനെയാ പഠിക്കാനൊക്കെ?
മുടി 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 നേരെ വെയ്.
പഠിക്കാൻ സ്കൂളിലാക്കിയിട്ടുണ്ട്.
ആ, ഏത് സ്കൂളിലാണ് പോകുന്നത് ഇപ്പം?
വേറെ കുട്ടികളെ. ബോയ്സിൽ.
ബോയ്സ് ബോയ്സ് ഹൈ സ്കൂളിലാണോ പോകുന്നത്?
പ്ലസ് 2 ആ.
+2. അപ്പം ഈ മുടിയൊക്കെ ഇതുവരെ വെട്ടിയിട്ടുണ്ടോ അതോ മുടി നേരത്തെ ഉള്ളതാണോ?
മുടി തോനെ ഉണ്ടായിരുന്നു, വെട്ടി.
വെട്ടി. എത്ര പ്രാവശ്യം വെട്ടിയിട്ടുണ്ട് മുടിയൊക്കെ?
മുടി ഇപ്പൊ 2 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാ വെട്ടിയത്.
2 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ വെട്ടിയത്?
വെട്ടിയത്. തോനെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പ്രാവശ്യം കൃഷ്ണൻ്റെ അടുത്ത് വരണമെന്നൊരു ആഗ്രഹമായിരുന്നു, ഭഗവാന്റെ അടുത്ത്. എവിടെയാ സ്ഥലം? മരത്തടിയാ?
മരത്തടി.
മരത്തടി. എന്തുവാ പേര്?
പേര് പറഞ്ഞോട്.
എന്തോ പേരെന്തുവാ?
കിണ്ണനെന്ന് പറഞ്ഞോട്.
കിണ്ണൻ.
വീട്ടിൽ വിളിക്കുന്ന കിണ്ണനെന്ന്.
കിണ്ണൻ നല്ല പേരാ. നല്ല ശകലം മുടി എനിക്ക് തരുമോ? എനിക്ക് മുടിയില്ല, കുറവാണ്. നല്ല അടിപൊളി മുടിയാന്നല്ലോ. ഒരുപാട് പേര് മുടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ആര്?
ആ മുടി നല്ല ശരിക്കുണ്ടായിരുന്നു.
ആ,
അത് വെട്ടിയതാ, മുറിച്ചെടുത്ത്.
മുറിച്ചെടുത്ത്.
പുറത്ത് എന്താ കടിക്കുന്നുണ്ട്?
ഇപ്പൊ ഭഗവാന്റെ അടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് ഒഴിയാ.
നേരെ നോക്ക്, നേരെ നോക്ക്.
വിഷു ഈ പ്രാവശ്യത്തെ വിഷു ഹാപ്പിയാണോ? ഈ വിഷു എല്ലാം ഹാപ്പിയാണോ? അച്ഛന് എന്താ പേര്? അച്ഛനെന്താ ജോലി? അമ്മയല്ലേ?
ആ.
അപ്പം എങ്ങനെയാ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാ? പഠിത്തമൊക്കെ എങ്ങനെയാണോ? പഠിക്കുന്നതൊക്കെ വളരെ ഇഷ്ടം തന്നെയാണോ താല്പര്യം?
പഠിക്കാൻ.
ഇത് കുട്ടിക്കാലം മൊത്തം ഉണ്ടോ അതോ ഇങ്ങനെ വയലിൽ ജന്മനേ ഉള്ളതാ?
ജന്മനാ ഉള്ള.
സംസാരിക്കത്തില്ലേ?
സംസാരിക്കും, ഓവറാ. ഓവറായിട്ട് സംസാരിക്കും.
ഒന്നാ ഏത് സിനിമയൊക്കെ കണ്ട്?
പുറത്തോട്ട് ഇറങ്ങിയാ വലിയതായിട്ട്.
സിനിമകളൊക്കെ കാണുമോ?
പറഞ്ഞോട് പറഞ്ഞോട്.
എല്ലാ സിനിമയും കാണും.
സിനിമ കാണുമോ? സിനിമ കാണും.
നാളെ പോണം.
എമ്പുരാൻ കണ്ട്.
എമ്പുരാൻ കണ്ടാ?
എമ്പുരാൻ റിലീസിന്റെ അന്ന് പോവും എല്ലാ പടത്തിനും.
ഇയാളെ കൊണ്ട് പോയാ? എമ്പുരാൻ കണ്ട് എങ്ങനെയുണ്ട്? എമ്പുരാൻ സിനിമ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ? ആ, ഇപ്പൊ ഭഗവാന്റെ മുമ്പിൽ കൃഷ്ണൻ്റെ മുമ്പിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? ഭഗവാനെ ഇഷ്ടപ്പെട്ടാ?
ഹാപ്പി ഹാപ്പി ഹാപ്പിയാന്ന് പറ.
ഇവിടെ ഈ ചൂട് അതിന്റെ ഒരു വിയർത്തൊലിക്കുക.
ആ, ചൂട് കാരണം ചൂടുണ്ടായോണ്ടായിരിക്കും വിഷയം. വേറെ എന്താണ് മറ്റേ ഫുഡിലൊക്കെ എങ്ങനെ ഇഷ്ടം?
ഏ ഒരു നിർബന്ധമില്ല.
എല്ലാ ആഹാരങ്ങളും ഇഷ്ടമാണോ അതോ ഏത് കൊടുത്താലും കഴിക്കും? ഏത് കൊടുത്താലും കഴിക്കും. കൂടെ എപ്പോഴും ഈ എല്ലാ കാര്യത്തിനും കൂടെ ആൾ വേണോ?
അങ്ങനൊന്നുമില്ല. അവന്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഞങ്ങളാ ചെയ്യുന്നത്.
എന്തായാലും ഇദ്ദേഹം തന്നെ, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്
പേര് പറഞ്ഞോട്ടെ.
പറഞ്ഞോ? പേരെന്താണ്?
നവജീവൻ.
നവ.
നവജീവൻ.
പിന്നെ വീട്ടിൽ വിളിക്കുന്ന
വീട്ടിൽ വിളിക്കുന്നതും കൂടെ പറഞ്ഞോട്.
പേരെന്തുവാ?
കിണ്ണൻ പറ.
കിണ്ണൻ.
പിന്നെ.
ആ, വീട്ടിൽ വിളിക്കുന്ന കിണ്ണൻ, അതാ നല്ല പേര് എനിക്ക് തോന്നുന്നു. എന്തായാലും വിഷു കാഴ്ചകളിൽ നമ്മളെ ശ്രീകൃഷ്ണൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്.
ആ മാമനെ നോക്ക്, ആ മാമനെ നോക്ക്.
കൃഷ്ണനെ ഭഗവാനെ വിഷുവിന് വന്നത് നേരത്തെ വന്ന തൊഴുവാനായിട്ട് വിഷുവിന് വരുമോ നീ? 1-ാം തീയതി വരുമോ?
ഇല്ല ഇല്ല, തിരക്കൊക്കെ.
അപ്പോൾ നേരത്തെ എത്തിയതാണ്, നല്ല തിരക്കിൻ്റെ ഇടയ്ക്കിൽ അതിനു മുമ്പ് തന്നെ ഇവിടെ എത്തിയ കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ എത്തിയെന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഊണെല്ലാം കഴിഞ്ഞല്ലേ പോത്തോളൂ. മരത്തടി സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൃഷ്ണൻ ഭഗവാന്റെ മുമ്പിൽ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് കാണുന്ന ആശ്രാമത്തെ ക്ഷേത്രത്തിലേക്ക് വന്നതാണ്. ആ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്.